പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത പിന്നെ പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അതിനകത്ത് കെ സുരേന്ദ്രനെതിരെ വളരെ നിശിതമായിട്ടുള്ള വിമർശനം ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ കേരളത്തിൽ ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരു നേതാവ് വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തകർ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ മാറ്റി വെക്കും. അപ്പൊ എനിക്ക് കെ സുരേന്ദ്രനുമായിട്ട് മാത്രമല്ല, പിന്നെ വാര്യരുമായിട്ടും വാചസ്പതിയായിട്ടും പിന്നെ പ്രഫുൽ കൃഷ്ണയായിട്ടും അങ്ങനെ എല്ലാവരുമായിട്ടും വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലല്ല ചെയ്യുന്നത്. ഇത് പെയ്ഡ് ന്യൂസാണെന്നൊക്കെ പറഞ്ഞാൽ ആക്ഷേപിക്കാൻ ആൾക്കാർ ഇതിന്റെ അടിയിൽ കമന്റിടും. എനിക്കത് കേൾക്കുമ്പോൾ ചിരിയാ വരിക. ഞാൻ ഇന്ന് വരെ ഒരു പൈസ മേടിച്ച് ഒരുത്തനും വേണ്ടി വാർത്ത ചെയ്തിട്ടുമില്ല, ഒരുത്തനെതിരെയും വാർത്ത ചെയ്തിട്ടില്ല പൈസ മേടിച്ചിട്ട് ഇന്ന് വരെ. അപ്പൊ അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ നല്ല ആത്മബോധമുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെ വളരെ കൃത്യമായിട്ടുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കെ സുരേന്ദ്രനെ കുറിച്ച് പറയുമ്പം ഇപ്പൊ ബി ജെ പി ഓരോ പാർട്ടി എടുത്ത് പോയിക്കൊണ്ട്, ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ജയിച്ചാൽ ക്രെഡിറ്റ് രാഹുൽ ഗാന്ധിക്ക്, കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ, ഏതെങ്കിലും സ്റ്റേറ്റിൽ തോറ്റു കഴിഞ്ഞാൽ സംസ്ഥാന പിന്നെ നേതൃത്വത്തിനാണ് അതിന്റെ പഴി. കാരണം വെച്ചാൽ അവർക്കെതിരെ നടപടി എടുക്കുക, അവരെ മാറ്റുക, പി സി സി പ്രസിഡന്റിനെ മാറ്റും, പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആളെ ഉണ്ടെങ്കിൽ അയാളെ മാറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ജയിച്ചാലും തോറ്റാലും ക്രെഡിറ്റ് പിന്നെ ആണെങ്കിലും പിന്നെ ഡീമെറിറ്റ് ആണെങ്കിലും രണ്ടും അതിന്റെ നേതൃത്വത്തിലുള്ളവർക്കാണ്. അപ്പൊ ബി ജെ പി എവിടെയെങ്കിലും തോറ്റു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം നരേന്ദ്രമോദിക്കാണെന്നുള്ളത് അവർ സമ്മതിക്കാറുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്കാണ്. സി പി എമ്മിനും അങ്ങനെ തന്നെയുള്ളത്, പിന്നെ പൊതുവേ ഉള്ളത്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വലിയ വിജയം ഉണ്ടായി, അത് കാരണഭൂതന്റെ ക്രെഡിറ്റിലാണ് പോയത്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത്ര വലിയ പരാജയം ഉണ്ടായപ്പോഴും കാരണഭൂതനാണ് അക്യൂസറായിട്ട് വരുന്നത്. അദ്ദേഹമാണ് പിന്നെ ഇതിന് ഉത്തരവാദി എന്നുള്ള രീതിയിൽ പാർട്ടി കമ്മിറ്റികൾക്ക് തന്നെ ചർച്ച നടത്തുന്നത്. പക്ഷെ കെ സുരേന്ദ്രന്റെ ഒരു നിർഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ സുരേന്ദ്രന്റെ പങ്കില്ല, സ്ഥാനാർത്ഥികളുടെ മികവാണ്. സ്ഥാനാർത്ഥികളുടെ മികവ്, പിന്നെ മോദി എഫക്റ്റ്, ബാക്കിയുള്ളതൊക്കെ. എടോ, അപ്പൊ തോറ്റു കഴിഞ്ഞാലും മോദി എഫക്റ്റും സ്ഥാനാർത്ഥികളുടെ പോരായ്മയാണെന്നുള്ളതല്ലേ പറയണ്ടേ? അതിന് സുരേന്ദ്രന്റെ മെക്കിട്ട് കയറേണ്ട വല്ല കാര്യമുണ്ടോ? അയാൾ എന്ത് ചെയ്തു? അയാൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിൽക്കുന്നുണ്ട്, യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്ന ആളാണ് അയാള്. ക്ഷമിക്കണം, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. അയാൾ എന്ത് ചെയ്തു? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ബി ജെ പി തോക്കുമ്പോ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റു, നേമത്തെ അക്കൗണ്ട് വരെ പൂട്ടിപ്പോയി. ആ സമയത്ത് എല്ലാവരും സുരേന്ദ്രന്റെ മേലെ കുതിര കയറിയായിരുന്നു. സുരേന്ദ്രൻ കാരണമാണ് തോറ്റത്. കെ ജെ പി കേരള പിന്നെ ബി ജെ പി പോലുമല്ല, ഭാരതീയ ജനതാ പാർട്ടിയല്ല, കേരള ജനതാ പാർട്ടി എന്നുകൊണ്ട് സുരേന്ദ്രന്റെ മേത്തേക്ക് പിന്നെ പാഞ്ഞു കയറുക, ഉള്ളി സുര എന്നൊക്കെ വിളിച്ചിട്ട് അപമാനിക്കുക. എന്നിട്ട് സുരേന്ദ്രൻ കാരണം തോറ്റു. സുരേന്ദ്രൻ കാരണമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തോറ്റെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്തനംതിട്ട ഒഴിച്ച് ബാക്കിയുള്ള പത്തൊമ്പത് മണ്ഡലങ്ങളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. സുരേന്ദ്രൻ മത്സരിച്ച പിന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നിർബന്ധമായി പ്രേരിപ്പിച്ചിട്ട് മത്സരിപ്പിച്ച വയനാട്ടില് പിന്നെ എഴുപത്തി എണ്ണായിരം വോട്ടെന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷത്തിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ചില്ലാനം വോട്ടായിട്ട് വർദ്ധിപ്പിച്ചു.
പത്തൊമ്പത് സീറ്റിൽ വോട്ട് വർദ്ധിച്ചു, ഒരു സീറ്റിൽ വിജയിച്ചു തൃശ്ശൂര്. നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി പിന്നെ സുരേന്ദ്രനാണെന്ന് പറയുകയാണെങ്കിൽ ജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റിന്റെ ഒരു പങ്കെങ്കിലും സുരേന്ദ്രന് കൊടുക്കണം. ഈ പാർട്ടിയെ നയിച്ചുകൊണ്ട് പോയി. അല്ലാതെ ഒരു മനുഷ്യൻ ഇങ്ങനെ കല്ലെറിയുക, ഇങ്ങനെ ഒരു പിന്നെ എനിക്കത് സഹതാപം തോന്നിപ്പോകുന്നുണ്ട്. സുരേന്ദ്രനായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുക മാറ്റാതിരിക്കുക അതൊക്കെ അവരുടെ കാര്യമാണ്, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഞാൻ പറഞ്ഞത് ഒരു മനുഷ്യനെ പിന്നെ നേട്ടം കിട്ടുമ്പം അയാൾ ചിത്രത്തിലില്ല, എന്തെങ്കിലും ചെറിയ പരിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം അയാളെ വേത്തിക്കിടുക. ഇപ്പൊ ജയിച്ചതിനകത്ത് സുരേന്ദ്രന്റെ പങ്കില്ല, സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ടാണ്. പിന്നെ മോദി എഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തോറ്റപ്പോഴും മോദി എഫക്റ്റ് കൊണ്ട് തോറ്റു, പിന്നെ സ്ഥാനാർത്ഥികളുടെ പിന്നെ പോരായ്മ കൊണ്ട് തോറ്റു എന്നുള്ളതല്ലേ പറയേണ്ടത്. സുരേന്ദ്രൻ ജയിച്ച രണ്ട് അല്ല മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും അന്ന് കോന്നിയിൽ മത്സരിച്ചു, മഞ്ചേശ്വരത്ത് മത്സരിച്ചു. മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ രണ്ടു വട്ടം മത്സരിച്ചപ്പോഴും അവിടെ കുറഞ്ഞ വോട്ടിനാ തോറ്റേ, നൂറിൽ താഴെ വോട്ടുകൾക്കാ തോറ്റേ. ഞാൻ സുരേന്ദ്രന്റെ പിന്നെ എന്താ പറയാ ഈ പിന്നെ ഫാനൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷെ വിട്ടുനിന്ന് രാഷ്ട്രീയം കാണുമ്പം നമുക്കൊരു ചെറിയൊരു വിഷമമൊക്കെ തോന്നാറുണ്ട്. ഹേയ്, ഒരു മനുഷ്യനെ ഇങ്ങനെ കല്ലെറിഞ്ഞ് കൊല്ലണോ? എന്തെങ്കിലും നേട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അയാൾക്ക് കൊടുക്കൂല. എന്തായാലും കോട്ടുണ്ടായാൽ അത് മുഴുവൻ അയാളെ തലയിൽ വെച്ച് വെക്കും. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ തോറ്റതിന്റെ ഉത്തരവാദിത്വം സുരേന്ദ്രനാണ്. ഇപ്പൊ ഈ പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ തൃശ്ശൂർ ജയിച്ചിട്ടില്ല എന്ന് കൂട്ടുക. കേരളത്തിലെ പത്തനംതിട്ട പിന്നെ ഉൾപ്പെടെ ബാക്കിയുള്ള ഇരുപത് മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞെന്ന് കൂട്ടുക. അപ്പൊ പറയും, എല്ലാവരും പറയും സുരേന്ദ്രനാണ് ഉത്തരവാദി, സുരേന്ദ്രൻ കാരണം പിന്നെ നാട്ടുകാർ വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ഈ പത്തൊമ്പത് മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതിലും ഒരു മണ്ഡലത്തിൽ വിജയിച്ചതിലും പത്തനംതിട്ട ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളും നല്ല നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ക്രെഡിറ്റിന്റെ ഒരു പങ്ക് സുരേന്ദ്രന് കൊടുക്കണം എന്നുള്ള സാമാന്യമായ ഒരു മര്യാദ, അത് കാവ്യനീതിയാണ്. അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? വെറുതെ അയാളെ മെക്കിട്ട് കയറുക എന്നുള്ളത് ഒരു മര്യാദ ഇല്ലാത്തൊരു പരിപാടിയാണ്. ഞാൻ പറഞ്ഞില്ല, സി പി എം ഒക്കെ എത്രയോ പിന്നെ ബെറ്ററാ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കാരണഭൂതന് കൊടുത്തു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് തോറ്റതിന്റെ കുറ്റവും കാരണഭൂതന് കൊടുത്തു. അത് കാവ്യനീതിയാണ്. രജനീഷ് കുമാറിന്റെ കമന്റ് വന്നിട്ടുണ്ട്, നേരത്തെ താങ്കൾ തന്നെ പുള്ളിയെ ചീത്ത വിളിച്ചിട്ടുണ്ട്. ഞാൻ പുള്ളിയെ ചീത്ത വിളിക്കും, പലരെയും ചീത്ത വിളിക്കും, അത് പിന്നെ വേറെ കാര്യം. ഞാൻ പറഞ്ഞില്ല, ഞാൻ പുള്ളിയുടെ ഫാനൊന്നുമല്ല. സൗഹൃദമുണ്ട്, അത് പലരുമായിട്ടുമുണ്ട്, എല്ലാ പാർട്ടിക്കകത്തുമുണ്ട്. പിന്നെ സി പി എമ്മുകാരായിട്ടുള്ള സൗഹൃദമാണ് അത്ര വലിയ ഈ പിന്നെ രസകരമായിട്ടല്ലാതെ പോകുന്നത്. ഈ സ്റ്റേറ്റ് കമ്മിറ്റിക്കാരൊക്കെ അവർ വിളിക്കുക, പറയൂ താങ്കൾ Rajan Joseph താങ്കൾ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. പിന്നെ അതുമല്ല, വാട്സപ്പിലേ വിളിക്കുള്ളൂ അവന്മാര്, ഫോണിൽ വിളിക്കൂല. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇവർക്ക് പേടിയാ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുള്ളത്. ഞാൻ ഇന്ന് വരെ ഒരുത്തൻ്റെ ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഗതികെട്ടാ ചെയ്യുകയൊക്കെ ചെയ്യും, ഫോണൊക്കെ ഓട്ടോമാറ്റിക് റെക്കോർഡറാ, ചെയ്യേണ്ടടുത്ത് ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല.
പക്ഷേ പിന്നെ ഈ സി പി എമ്മാർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ ഞാൻ വീണ്ടും ഞാൻ ഇതിലേക്ക് തിരിച്ചു വരാം, സുരേന്ദ്രന്റെ ഇതിലേക്ക്. കാരണഭൂതനെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന്റെ ജയം കാരണഭൂതന്റെ ക്രെഡിറ്റിൽ കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോൽവി കാരണഭൂതന്റെ മേലെ തന്നെയാണ് സി പി എം ആരോപിച്ചത്. പാർട്ടി കമ്മിറ്റികൾക്കകത്തുള്ള ചർച്ച എങ്ങനെയാ? ജില്ലാ കമ്മിറ്റികൾക്ക് ജില്ലാ കമ്മിറ്റികൾക്കകത്തൊക്കെ വന്നിട്ടുള്ള ചർച്ച എങ്ങനെയാ? കോൺഗ്രസിനകത്താണെങ്കിൽ പിന്നെ തോറ്റാൽ ഗുണം രാഹുൽ ഗാന്ധിക്ക് നേരത്തെ പറഞ്ഞ പോലെ, അല്ലെ, ജയിച്ചാൽ, തോറ്റാലോ വേറെ ആരെങ്കിലും പിടിക്കും, അപ്പോഴും രാഹുൽ ഗാന്ധിക്ക് പ്രശ്നമില്ല. ഇമാതിരി സൗഭാഗ്യങ്ങളൊന്നും അനുഭവിക്കണം എന്ന് ഞാൻ പറയുന്നില്ല കെ സുരേന്ദ്രൻ. തോറ്റാൽ അയാളെ കുറ്റം പറഞ്ഞോ, അപ്പൊ പിന്നെ ജയിച്ചാൽ അയാൾക്ക് ക്രെഡിറ്റ് കൊടുക്കണം. അത് സാമാന്യ മര്യാദയാണ്. അല്ലെങ്കിൽ തോറ്റാൽ അയാളെ കുറ്റം പറയരുത്, അതാണ് ചെയ്യേണ്ടത്. ഒരു മര്യാദ എല്ലാം കാണിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ചു വർഷം മുമ്പുള്ള സുരേന്ദ്രൻ എന്നല്ല ഇപ്പോൾ. ഇപ്പൊ അഭിലാഷ് ടി സി അവിടെ കമന്റ് എഴുതിയിട്ടുണ്ട്, അഞ്ചു വർഷം മുമ്പുള്ള സുരേന്ദ്രനല്ല എന്നുള്ളത്. സുരേന്ദ്രനൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നേ. പിന്നെ പുള്ളി പൊളിറ്റിക്കലി ഇമ്മച്ചുവറായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ടുള്ള പുള്ളിയുടെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലിനകത്ത് ഒരു പിന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. വളരെ ഏബിളായിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നീട്ടിപ്പറത്തി പിന്നെ സ്റ്റോറി ലാഗ് ചെയ്ത് പോയി എന്നുള്ള ആക്ഷേപം ഉണ്ടാക്കുന്നില്ല. പെട്ടെന്ന് പത്രവാർത്ത കണ്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം.